Sharon വധക്കേസിലെ വിധിയാണിന്ന്. പതിവ് തെറ്റാതെ ഷാരോണിൻ്റെ കല്ലറയ്ക്ക് മുന്നിൽ വന്നു പോകുന്ന ഒരു മനുഷ്യനുണ്ട്, ഷാരോണിൻ്റെ പിതാവ്. ഇന്ന് ഈ കേസിൽ വിധി ഉണ്ടാവുകയാണ്. എന്താണ് പ്രതീക്ഷിക്കുന്നത്?
കേസ് രക്ഷപ്പെടും, പെടുത്താത്ത രീതിയിൽ ശിക്ഷിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. ഞങ്ങളെ പ്രാർത്ഥന ദൈവം കേൾക്കും. പിന്നെ വാർത്താ മാധ്യമങ്ങളും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും ഞങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. കേസ് ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
അച്ഛൻ എന്ത് ശിക്ഷയാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ അത് കിട്ടണം. ആ ഒരു പ്രതീക്ഷയിലാണ് ഏറ്റവും വലിയ ശിക്ഷ കിട്ടണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. അല്ല, ഞങ്ങൾ ജീവിച്ചിട്ടൊരു കാര്യവുമില്ല.
ഷാരോണിൻ്റെ മരണത്തിന് ശേഷം ഈ അച്ഛനൊന്ന് തളർന്നു പോയിരുന്നു. സ്ട്രോക്കിൻ്റെ ചില പ്രശ്നങ്ങൾ വന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കുറേ അധികം കാലം. നമ്മൾ ഈ കുടുംബവുമായി നിരന്തരമായി ഈ വാർത്ത വന്ന കാലം മുതൽ നമ്മൾ നിരന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുന്നതാണ്. അങ്ങനെ ഇടപെട്ടുകൊണ്ടിരുന്ന കാലത്തിനിടയ്ക്ക് ഷിമോൺ, ഈ ഷാരോണിൻ്റെ സഹോദരൻ, ഇടയ്ക്കൊരു വട്ടം വിളിച്ചപ്പോൾ പറഞ്ഞതാണ് അച്ഛനൊന്ന് വീണുപോയി, ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, എന്തായിരുന്നു ആ കാര്യമെന്നൊക്കെ. എന്തായാലും ഇപ്പോൾ നടക്കാൻ പരുവത്തിന് എത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ കല്ലറയിലേക്ക് വരാറുണ്ട്.
ഏകദേശം എല്ലാ ദിവസവും വരും. ഒരാഴ്ചയിൽ 2 ദിവസമെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ എത്തും. എല്ലാ ദിവസവും വന്നുകൊണ്ടിരുന്നതല്ലേ. ഈ അസുഖം വന്നതിന് ശേഷമാണ് ഞാൻ വരാതായത്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ ഞാൻ വരും. എല്ലാ ദിവസവും രാവിലെ വന്ന് ഇവിടെ തൂത്തൊക്കെ വൃത്തിയാക്കിയിട്ടേ പോകും. മെയ് മാസം 22-ാം തീയതി, 21, 22 എനിക്ക് ഈ അസുഖം വന്നത്. അന്ന് തൊട്ട് ഇപ്പോഴ് വല്ലപ്പോഴെങ്കിലും ഇതുപോലെ വരും. എന്തായാലും ഒരാഴ്ചയിൽ 2 ദിവസം വരും.
പ്രോസിക്യൂഷൻ്റെ വാദങ്ങളും കേസിൻ്റെ അന്വേഷണവും ആ കാര്യങ്ങളിലൊക്കെ പൂർണ്ണ തൃപ്തിയുണ്ട് കുടുംബത്തിന്?
തൃപ്തിയുണ്ട്, തൃപ്തിയുണ്ട്, നല്ല തൃപ്തിയുണ്ട്.
കുറച്ച് വർഷങ്ങളിങ്ങനെ കടന്നു പോവുകയാണ്, മകനില്ലാതെ കടന്നു പോകുന്നു.
മകനില്ലാതെ പോയിട്ട് 2 വർഷം, 2 വർഷം 26 മാസവും ഇന്ന് 21 ദിവസമായി. 26 മാസവും 2 ദിവസവും 21 ദിവസവും ആയിട്ടുണ്ട്.
ഇതൊരു കൊലപാതകമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? അതിനെ തുടർന്ന് പിന്നീട് ഈ കേസുമായി മുന്നോട്ട് പോകാൻ എങ്ങനെയാണ് തീരുമാനിച്ചത്?
മോന് ഇവളുമായിട്ട് കമ്പനിയാണ്. പിന്നെ അവന് വിഷം കൊടുത്തു. വിഷമില്ല, കഷായം കൊടുത്തു. കഷായത്തിലെന്തോ മിക്സ് ചെയ്ത് കൊടുത്തെന്നുള്ളത് മോന് ബോധ്യമായി. മോൻ പിന്നെ പറഞ്ഞതാണ്. കേരളത്തിലെ എല്ലാ പത്രമാധ്യമങ്ങളും ഞങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അവരുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഈ കേസ് ഇവിടെ കൊണ്ടെത്തിച്ചത്.
കഴിഞ്ഞ 2 വർഷം എന്ന് പറയുന്നത് കേസായി, അതിൻ്റെ പ്രശ്നങ്ങളായി, അതിനിടയിൽ മോൻ നഷ്ടപ്പെട്ട വേദന കൂടിയുണ്ട്. എങ്ങനെയായിരുന്നു കഴിഞ്ഞ 2 കൊല്ലം?
കഴിഞ്ഞ 2 കൊല്ലം അത് ഞങ്ങൾക്കൊന്നും പറയാൻ പോലും ഇല്ലാത്ത പറയാനില്ല, അത്രയ്ക്ക് വാക്കുകൾ ഇല്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ല. അത്രയ്ക്ക് ദയനീയ അവസ്ഥയും വേദനയും. ഞങ്ങളെന്തിന് ജീവിക്കുന്നതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൾ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു, ആ പേടി കൊണ്ടാണ് ഞാനിന്ന് ജീവിക്കുന്നത്.
ഇങ്ങനെയൊരു വിവരം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ അല്ലെങ്കിൽ മാതൃഭൂമിക്ക് മുന്നിലെത്തുമ്പോൾ ഞാൻ ആദ്യം വന്ന് കണ്ടത് ഈ മനുഷ്യനെയാണ്. ഈ മനുഷ്യൻ പറഞ്ഞു തന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നിരന്തരമായി വാർത്ത കൊടുത്തു. പാറശാല പോലീസിന് സംഭവിച്ച കേസന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ സംഭവിച്ച വീഴ്ചകൾ ഒന്നൊന്നായി എണ്ണി എണ്ണി പറഞ്ഞു. അങ്ങനെയുള്ള വീഴ്ചകൾ എണ്ണി പറയാൻ പ്രോത്സാഹനം തന്നത് ഇവരാണ്, അല്ലെങ്കിൽ തെളിവുകൾ തന്നത് ഇവരാണ്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് കേസിൽ നിർണായകമായ വഴിത്തിരിവുകളുമുണ്ടായി. ഈ കുടുംബത്തിൻ്റെ, ഈ ഷാരോണിൻ്റെ കുടുംബത്തിൻ്റെ പോരാട്ടം തന്നെയാണ് ഈ കേസിനെ ഇവിടെ വരെയെങ്കിലും എത്തിച്ചത്. അവർ കേസിൽ പരമാവധി ശിക്ഷയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കോടതി എന്താണ് തീരുമാനിക്കുന്നതെങ്കിലും അംഗീകരിക്കാൻ തയ്യാറാണവർ എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.